ചെറിയൊരു A+ നേടിയതിന്, ചെറിയൊരു വിജയം നേടിയതിന്, 10-ാം ക്ലാസ്സിലെ പരീക്ഷയിൽ ഏറ്റവും മിടുക്കകൾ മാർക്ക് നേടിയതിന്, പ്ലസ് 2-വിലൊരു മാർക്ക് നേടിയതിന് അഭിനന്ദിക്കപ്പെടേണ്ട ഒരു കാര്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പഠിച്ചത് കമ്മ്യൂണിക്കേഷനാണ്, മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസമാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നവനാണ് ലീഡറായി മാറുന്നത്. ലീഡർ എന്ന് പറയുന്നവനാണ് ഉടമയായി മാറുന്നത്, നാളെ നാടിനെ നയിക്കുന്നവരായി മാറുന്നത്, ഭരണാധികാരികളായി മാറുന്നത്. എന്താണ് ഈ സമൂഹത്തിൽ നടക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ലീഡറാണ്. അങ്ങനെ ഒരു ലീഡറായി മാറണമെങ്കിൽ നിങ്ങളുടെ ഡിഗ്രിയുടെ കനമല്ല, പോസ്റ്റ് ഗ്രാജുവേഷന്റെ എണ്ണമല്ല നിശ്ചയിക്കുന്നത്. ഒറ്റ കാര്യമാണ്, എത്ര ഇഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളെ പ്രചോദിപ്പിക്കാൻ, നിങ്ങൾക്ക് ആത്മവിശ്വാസം പകരാൻ, നിങ്ങൾ തളർന്നു നിൽക്കുമ്പോൾ വഴികാട്ടിത്തരാൻ ഏതെങ്കിലും ഒരു ശക്തി നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അന്ന് നിങ്ങൾ പൂർവാധികം കരുത്തോടെ മുന്നോട്ട് കുതിക്കണമെങ്കിൽ ആ കുതിക്കാനുള്ള ഒരു സ്വപ്നം കനൽ കെടാതെ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടാവണം. നിങ്ങൾ ആരാണ്, എന്താണ്, എന്താവണമെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യം വരുന്ന മഹത്തായ ഒരു സ്വപ്നം. ആ സ്വപ്നം മനസ്സിൽ പേറുന്നവരാണ് എന്റെ മുന്നിൽ ഇരിക്കുന്ന ഈ ആയിരക്കണക്കിന് യുവതകൾ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.